ദക്ഷിണായന കാലഘട്ടത്തിന്റെ ആരംഭമാണ് കർക്കിടകം. ഉത്തരായനകാലം ദേവന്മാർക്ക് പ്രാധാന്യമെങ്കിൽ dakshinayakala പിതൃക്കൾക്കാണ് പ്രധാനം. സൂര്യൻ കർക്കിടകം രാശിയിലൂടെ സഞ്ചരിക്കുന്ന ഈ മാസത്തിൽ ചന്ദ്രൻ മൗഢ്യമായിരിക്കും. മനസ്സിന്റെ കാരകനായ ചന്ദ്രന്റെ ശക്തിക്ഷയ നിമിത്തം മനോബലം കുറയുമെന്നാണ് സങ്കല്പം. ഈ കാലഘട്ടത്തിൽ പൊതുവെ മംഗളകർമ്മങ്ങളോ ആഘോഷങ്ങളോ നടത്താറില്ല. കാരണം പഴമക്കാർ കർക്കിടകത്തെ പഞ്ഞക്കർക്കിടകം എന്നു വിശേഷിപ്പിച്ചിരുന്നു. കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു എന്നൊരു ചൊല്ലു തന്നെ പ്രചാരത്തിൽ ഉണ്ടായിരുന്നു. കർക്കിടക മാസം ആരംഭിക്കുന്നതിന് മുൻപായി വീട് മുഴുവൻ തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കി ചാണകവെള്ളമോ പുണ്യാഹമോ തളിച്ച് ശുദ്ധീകരിക്കുക. ചേട്ടാ ഭഗവതിയെ പുറത്താക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ ചടങ്ങ് നടത്തൽ. കർക്കിടകം 1-ാം തീയതി രാവിലെ കുളി കഴിഞ്ഞ് ശരീരശുദ്ധിയോടെ അഷ്ടമംഗല്യം ഒരുക്കി വെച്ച് ദീപം തെളിയിക്കുക. ശ്രീ ഭഗവതിയെ ഭവനത്തിൽ കുടിയിരുത്തുന്നു എന്ന സങ്കല്പത്തിലാണ് നിലവിളക്കിനൊപ്പം അഷ്ടമംഗല്യം കൂടി വയ്ക്കുന്നത്. ശ്രീരാമ പട്ടാഭിഷേക ചിത്രമുണ്ടെങ്കിൽ നിലവിളക്കിന് മുമ്പിൽ ആ ചിത്രം വയ്ക്കുന്നതും ഉത്തമം. സൂര്യനും ചന്ദ്രനും ഒരേ അക്ഷാംശത്തിൽ വരുന്ന കർക്കിടകത്തിലെ പുണ്യദിനമാണ് കർക്കിടകവാവ്. അന്ന് പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുന്നതിലൂടെ കുടുംബ ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം.